അമേരിക്കയ്ക്കെതിരെ യു എന്നിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇറാൻ. രാജ്യത്തിപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്കും അസ്വസ്ഥതകൾക്കും നേതൃത്വം നൽകുന്നത് അമേരിക്കയാണെന്ന് യു എന്നിൽ ഇറാൻ പ്രതിനിധി ഹൊസൈൻ ഡാർസി പറഞ്ഞു. ദുഃഖത്തിലായ ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്നും ഇറാനിൽ അസ്വസ്ഥതകൾ വളർത്താൻ ശ്രമിക്കുന്നത് അമേരിക്കയാണെന്നും ഇറാൻ പ്രതിനിധി പറഞ്ഞു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രതിനിധികൾ ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ അജണ്ടയെ പ്രതിനിധീകരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇറാനിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതിൽ അമേരിക്കയുടെ പങ്ക് മറച്ചുവെക്കാൻ പല നുണകളും അവർ പറയുന്നുണ്ട്. വസ്തുതകളെ വളച്ചൊടിക്കുന്നതും മനഃപൂർവ്വമായി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഖേദകരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ ആക്രമണങ്ങൾക്ക് മുന്നോടിയായി നടക്കുന്ന വിദേശ ഗൂഢാലോചനയാണ് ഇറാനിലെ പ്രതിഷേധങ്ങളെന്ന ഇറാൻ പ്രതിനിധിയുടെ വാദത്തെ ഐക്യരാഷ്ട്രസഭയിലെ U S ambassador Mike Waltz തള്ളി. ഇറാനിലെ ധീരരായ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് അമേരിക്ക നേരത്തെ പറഞ്ഞിരുന്നു. കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാൻ എല്ലാ ഓപ്ഷനുകളും തന്റെ മേശപ്പുറത്തുണ്ടെന്ന് U S president Donald Trump വ്യക്തമാക്കിയിട്ടുണ്ട്, മൈക്ക് വാൾട്സ് കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയിൽ നമ്മൾ നടത്തുന്നത് പോലെയുള്ള സംസാരം മാത്രമല്ല, കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാൻ എല്ലാ ഓപ്ഷനുകളും തയ്യാറാണെന്ന് പറഞ്ഞതാണ്. അദ്ദേഹം ഒരു കർമ്മനിരതനാണ്, ട്രംപിന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. കൊലപാതകങ്ങൾ കുറഞ്ഞു വരികയാണെന്നും വലിയ തോതിലുള്ള വധശിക്ഷകൾക്കുള്ള പദ്ധതികൾ നിലവിൽ വേണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞതായി മൈക്ക് വാൾട്സ് പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ആളുകൾ അറിയേണ്ടത് ഭരണകൂടം മുമ്പത്തെക്കാളും ദുർബലമാണ്. അതുകൊണ്ടാണ് തെരുവുകളിലെ ഇറാനിയൻ ജനതയുടെ ശക്തി കാരണം അവർ ഈ നുണകൾ പറയുന്നത്. അവർക്ക് സ്വന്തം ആളുകളെ പേടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിൽ ആഭ്യന്തര യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ മരണങ്ങളും സംഘർഷങ്ങളും ഒഴിവാക്കുന്നതിനായി സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന അസ്വസ്ഥതകൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും ശേഷം ഇറാനിൽ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ കൂടുതൽ മോശമാകുന്നത് തടയാൻ നടപടിയെടുക്കണമെന്നാണ് യു എൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനിലെ സ്ഥിതിഗതികൾ വളരെ ആശങ്കാജനകമാണെന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ മാർത്ത അമ അക്യാപോബി ചൂണ്ടിക്കാട്ടി. യു എന്നിന്റെ സുരക്ഷാ കൌൺസിലിന്റെ അടിയന്തര യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. കഴിഞ്ഞ ആഴ്ചയേക്കാൾ ചെറിയ തോതിൽ മാത്രമാണ് ആശങ്കാജനകമായ സാഹചര്യങ്ങൾ ഈ ആഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും എന്നിരുന്നാലും പ്രതിഷേധങ്ങൾ തുടരുകയാണെന്നും അവർ പറഞ്ഞു. ഇറാനിലെ അസ്ഥിരത വർദ്ധിപ്പിക്കുന്നതും കൂടുതൽ തകർച്ചയിലേക്ക് പോകുന്നതുമായ സാഹചര്യങ്ങൾ തടയാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രതിഷേധങ്ങളിൽ സംഘടിത ഭീകരരും കലാപകാരികളും നുഴഞ്ഞുകയറി സുരക്ഷാ സേനയ്ക്കും പ്രകടനക്കാർക്കും നേരെ വെടിയുയർത്തി വിദേശ സൈനിക ഇടപെടലിന് പ്രേരിപ്പിച്ചു. ഇതിനെ തുടർന്നാണ് ഇറാൻ സർക്കാർ നടപടിയെടുക്കാൻ നിർബന്ധിതരായത് എന്നാണ് മാർത്താ പോബി പറഞ്ഞത്. എല്ലാ ഇറാനികൾക്കും സമാധാനപരമായും ഭയമില്ലാതെയും തങ്ങളുടെ പരാതികൾ പ്രകടിപ്പിക്കാൻ കഴിയണമെന്നും അവർ കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, കൂട്ടായ്മ, സമാധാനപരമായ ഒത്തുചേരൽ എന്നിവയ്ക്കുള്ള അവകാശങ്ങൾ പൂർണ്ണമായും ബഹുമാനിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്നും അവർ വ്യക്തമാക്കി. നിലവിലുള്ള പ്രതിഷേധങ്ങളും മറ്റു പ്രശ്നങ്ങളും ഉൾപ്പെടെ ഇറാനെക്കുറിച്ചുള്ള എല്ലാ ആശങ്കകളും നയതന്ത്രത്തിലൂടെയും സംഭാഷണത്തിലൂടെയും പരിഹരിക്കപ്പെടുമെന്ന് U N secretary general Antonio Guterres നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത്രയും സെൻസിറ്റീവായ വിഷയത്തിൽ പരമാവധി സംയമനം പാലിക്കണമെന്നും കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുന്നതിനോ പ്രാദേശിക സംഘർഷത്തിനോ കാരണമായേക്കാവുന്ന നടപടികളിൽ നിന്നും വിട്ടുനിൽക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം U S president Donald Trump ഇറാനോടുള്ള നിലപാട് മയപ്പെടുത്താൻ കാരണം ഗൾഫ് സഖ്യകക്ഷികളുടെ സമ്മർദ്ദവും നെതന്യാഹുവിന്റെ ഇടപെടലുമെന്നാണ് റിപ്പോർട്ടുകൾ.
രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് നേരെ ഇറാൻ ഭരണകൂടം സ്വീകരിക്കുന്ന അടിച്ചമർത്തലിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന നിരവധി മുന്നറിയിപ്പുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ പുതിയ നീക്കം. ഇറാനെതിരെ സൈനിക നടപടി നീക്കം നിർത്തിവെക്കാൻ ട്രംപ് തീരുമാനിച്ചു കഴിഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. News desk, Keralakaumudi.